ഹലോ ഗൈസ്, ഞാൻ Aeroplane ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ അഖിലാണ്. ഞാൻ Aeroplane ഉണ്ടാക്കുന്ന വേറെ പുതിയ എയർപ്ലെയിനാണ്. ഞാൻ വേറെ Aeroplane ഉണ്ടാക്കും. ഇതേ അല്ലുണ്ട്, അല്ലുണ്ട്. ഞാൻ Aeroplane എന്നിട്ട് മടക്കിയിട്ട് വേണം. ഇതിനെ മടക്കി, ഞാൻ മടക്കിയിട്ട് മടിച്ചു, എന്നിട്ട് മടിച്ചു, എന്നിട്ട് തുറക്കാം, തുറക്കുക. എന്നിട്ട് ലൈന് വന്നു. എന്നിട്ട് ആ Aeroplane ഇങ്ങോട്ട് പോയിട്ട് മടക്കി, ഒന്നുകൂടെ മടക്കി, ഒന്നുകൂടെ മടക്കി. എന്നിട്ട് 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 തിരിക്കുക. എന്നിട്ട് തിരിക്കുക. എന്നിട്ട് തുറന്നിട്ട് എന്നിട്ട് അങ്ങനെ ശരിയാണ്. ശരിയാണെങ്കിൽ എന്നിട്ട്
ഉണ്ണി, എനിക്ക് ഇതുണ്ടോ Aeroplane noise?
ആ, നോയ്സ് ഉണ്ട്. എന്നാ ഞാൻ ഉണ്ടാക്കി തരാം. എന്നിട്ട് Aeroplane ഇങ്ങനെ ആക്കാം. Aeroplane എന്നിട്ട് Aeroplane മടക്കുക. മടക്കിയിട്ട് അങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട്, ഇങ്ങനെ ആക്കിയിട്ട് അപ്പം മടക്കുക. മടക്കിയിട്ട് എന്നിട്ട് ആയി. അതിനെ ഇങ്ങനെ ആക്കിയിട്ട്, ഇങ്ങനെ ആക്കിയിട്ട്, ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പം റെഡിയാകാൻ പോണേ.
അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു.
ഉണ്ടാക്കി കഴിഞ്ഞില്ല. എന്നിട്ട് മടക്കിയിട്ട് എങ്ങനെയുണ്ട്? ഒരെണ്ണം വച്ചിട്ട് ഒരെണ്ണം ഞാൻ സിസർ വച്ചിട്ട് സിസർ വച്ചിട്ട് ഇപ്പം ഞാൻ സോറി, ഞാനിത് ഉണ്ടാക്കിയില്ല. പിന്നെ ഞാൻ പഴയതാ. ശരി, ബൈ ബൈ, സബ്സ്ക്രൈബ്.